കലാകാരന്മാർക്ക് വേണ്ടതാണ് കള്ള്, പെണ്ണ്, പിന്നെ ഡ്രഗ്സ്. അത് മൂന്നും അതുകൊണ്ടാണ് ചതി വരാൻ കാരണം ബിസിനസ് ഫീൽഡ് കൊണ്ടാണ്.
ഉം. ഉം.
മോഹൻലാൽ ചതിയൊന്നുമില്ല, ഒരുപാട് ഗോസിപ്സ് കേട്ടിട്ടുണ്ട്.
ആ.
പക്ഷേ ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ പുള്ളിയുടെ പേര് വന്നിട്ടില്ല.
ഉം, ഉം.
അല്ല മ്യൂച്വൽ എഗ്രിമെന്റിലോ നടക്കുന്നു.
അണ്ണൻ അതിൻ്റെ അകത്തൊക്കെ വിശ്വസിക്കുന്നുണ്ടോ ലാലേട്ടൻ ഇന്ന കാര്യങ്ങൾ വെച്ച്? അണ്ണൻ അതിൻ്റെ അകത്തൊക്കെ വിശ്വസിക്കുന്നുണ്ടോ?
പുള്ളി മദ്യപിക്കുന്ന ആളാണ്, പുള്ളി തുറന്ന് പറഞ്ഞിട്ടുണ്ട്. സിഗരറ്റ് വലിയൊന്നുമില്ല, മദ്യപിക്കുന്ന ആളാണ്, ആവശ്യത്തിന് കൺട്രോൾ ചെയ്ത്. പിന്നെ ഇങ്ങനത്തെ സ്ത്രീ വിഷയം കുറേ കേട്ടിട്ടുണ്ട്.
ഉം.
പക്ഷേ അങ്ങനെ മ്യൂച്വൽ എഗ്രിമെന്റിൽ നടക്കുന്ന പറയാം.
ആ, പരസ്പര ബന്ധത്തോടു കൂടി. അതാണോ ഇങ്ങനെ കംപ്ലൈൻ്റ് ഒന്നും വരാത്തെ? അതാണോ കംപ്ലൈൻറ്റ്?
അതുകൊണ്ടാവാം ഒരാളെ മ്യൂച്വൽ എഗ്രിമെന്റ് ചെയ്യുന്ന ഇതുപോലായിട്ട് പ്രശ്നമല്ല.
ആ.
ഈ നിർബന്ധിക്കുമ്പോഴാണ് പ്രശ്നം വരുന്നത്.
ഓ, വേറെ ഈ സ്ത്രീകളുമായിട്ട് ബന്ധമുള്ള ആരെങ്കിലും അറിയോ സിനിമയിൽ?
അത് കുറേ കേട്ടിട്ടുണ്ട്, ചിലപ്പോൾ ഉണ്ടാവാം.
അല്ല, നേരിട്ടങ്ങനെ പരിചയം ഇല്ല.
ഞാൻ അങ്ങനൊന്നും എനിക്കില്ല. ഇതുവരെ ഒരാളും കേസ് കൊടുത്തിട്ടില്ല, ഇതുവരെ ഒരു വീഡിയോ ക്ലിപ്പ് വന്നിട്ടില്ല, ഒന്നും വന്നിട്ടില്ല.
ആ, ഈ സിദ്ദിഖിനെതിരെ കേസ് കൊടുത്തൊക്കെ ഒറിജിനലാണോ അതോ ആരെങ്കിലും കരുതി കൂട്ടി
പുള്ളിയെ കുറിച്ച് കുറേ കേട്ടിട്ടുണ്ടാകണം, പുള്ളിയെ കുറിച്ച് കുറേ കാര്യങ്ങൾ കേട്ടിട്ടുണ്ടാകണം.
ഉണ്ട്? ആ ആ.